യുദ്ധം എല്ലാം തകർത്തെങ്കിലും ഹമാസ് പ്രത്യാക്രമണത്തിൽ തകർന്നതും ഇസ്രായേൽ ഗസയിൽ ഉപേക്ഷിച്ചു പോയതുമായ ആയുധങ്ങൾ അതിജീവനമാക്കി മാറ്റുകയാണ് ഫലസ്തീനികൾ. ഓരോ ഇസ്രായേൽ ആക്രമണവും ഗസയിൽ അവശേഷിപ്പിക്കുന്നത് തകർന്ന വീടുകളും റോഡുകളും ജീവൻ നഷ്ടപ്പെട്ട സ്വപ്നങ്ങളും പിന്നെ യുദ്ധം ഇല്ലാതാക്കിയ ജീവിതങ്ങളുമാണ്. വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവ ഇല്ലാതായി. അടിസ്ഥാന സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടു. ഭക്ഷണത്തിനും വെള്ളത്തിനും പോലും ഇപ്പോൾ ഗസ നിവാസികൾക്ക് വഴിയില്ല. പക്ഷേ അതിനിടയിലും ഗസയിലെ ജനങ്ങൾ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയാണ്. ഇസ്രായേൽ സൈന്യം ഉപേക്ഷിച്ച ടാങ്കുകൾ, ഡ്രോൺ ഭാഗങ്ങൾ, പൊട്ടിച്ചിതറിയ ആയുധങ്ങൾ, കത്തിയ വാഹനങ്ങൾ എന്നിവയാണ് ഗസയിലെ ജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷയായി മാറിയത്. പൊട്ടിയ ടാങ്കുകളിൽ നിന്ന് അവർ ഇരുമ്പും കപ്പറും എടുത്ത് റീസൈക്കിൾ ചെയ്യുന്നു. ഡ്രോണുകളുടെ ബാറ്ററികളും ക്യാമറകളും ചേർത്തു ചെറുകിട ലൈറ്റുകൾ, റേഡിയോ സെറ്റുകൾ, മൊബൈൽ ചാർജറുകൾ വരെ ഉണ്ടാക്കുന്നു. വാഹനങ്ങളിൽ നിന്ന് ഇന്ധനം ശേഖരിക്കുന്നു. ആ ഇന്ധനം ഉപയോഗിച്ച് മോട്ടോർ പ്രവർത്തിപ്പിച്ച് വെള്ളം പമ്പ് ചെയ്യുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ അടക്കം ജീവനെടുക്കാനായി ഇസ്രായേൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ് ഇന്ന് പലസ്തീനികൾക്ക് ജീവൻ നിലനിർത്താനുള്ള ഉപാധിയായി മാറുന്നത്. ഗസയുടെ കഥ വെറും യുദ്ധത്തിന്റെ കഥയല്ല, അത് മനുഷ്യന്റെ അതിജീവനത്തിന്റെ കഥയാണ്. നിരപരാധികളായ ആയിരങ്ങളുടെ രക്തവും ഉറ്റവരെ നഷ്ടമായി നിരാലംബരായ ഒരു ജനതയുടെ കണ്ണീരും വീണുകുതിർന്ന മണ്ണിലാണ് ഗസ നിവാസികൾ ഇപ്പോൾ അതിജീവനം നടത്തുന്നത്. ഇസ്രായേൽ തങ്ങളെ കൊന്നൊടുക്കാൻ എത്തിച്ച അതേ ആയുധങ്ങൾ കൊണ്ട് ഗസക്കാർ നടത്തുന്ന ഈ അതിജീവനം പുതുചരിത്രമാണ് രചിക്കുന്നത്. ഇസ്രായേൽ ഉപരോധത്തിനും അവരുടെ കണ്ണില്ലാത്ത ക്രൂരതയ്ക്കും തങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നാണ് ഗസ നിവാസികൾ ഇതിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.